ലെബനിൽ ഹിസ്ബുള്ളയ്ക്ക് ഇസ്രയേൽ ഇതാ വീണ്ടും തിരിച്ചടി നൽകിയിരിക്കുന്നു. പേജർ ബോംബും വാക്കി ടോക്ക് ബോംബും ഒക്കെ കഴിഞ്ഞ് സ്ഫോടനമൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഹിസ്ബുള്ളയ്ക്ക് വീണ്ടും ഒരു വലിയ തിരിച്ചടി നൽകിയിരിക്കുന്നു. ലെബനനിൽ അവരുടെ രണ്ടായിരത്തി ആറിന് ശേഷമുള്ള അതിശക്തമായ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നു. ആറ് ഏഴ് സ്ഥലങ്ങളിൽ ബോംബാക്രമണം നടത്തി. അതിലൊരു പ്രധാനപ്പെട്ട സ്ഥലത്ത് ഈ ഹിസ്ബുള്ള നേതാക്കൾ ഒരുമിച്ചിരുന്ന് ചില കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോൾ അവിടേക്കാണ് ബോംബ് വീണ് അവിടെ പിന്നെ പൊട്ടിത്തെറിച്ചത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, അതായത് ഓപ്പറേഷൻ വിഭാഗത്തിന്റെ മേധാവി, ഹിസ്ബുള്ളയുടെ ഓപ്പറേഷൻ വിഭാഗത്തിന്റെ മേധാവി ഇബ്രാഹിം അഖിലും ഒപ്പമുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഹിസ്ബുള്ളയുടെ നേതാക്കളായ പതിനൊന്ന് പേരുമാണ് അവിടെ മരിച്ചത്. ഇത് എങ്ങനെ സംഭവിച്ചു എന്നതാണ് ഇതിന്റെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ, ഹിസ്ബുള്ള എന്ന് പറയുന്നത് ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണത്തിന് തുല്യമായിട്ട് ഇസ്രയേലിൽ ഒരു അക്രമം നടത്താനുള്ള പദ്ധതി ഇടുകയായിരുന്നു. അവിടെ ഇരുന്ന് ഇവരെല്ലാം കൂടി അവിടെ വളഞ്ഞിരുന്ന്, ഈ പറഞ്ഞ സ്ഥലത്ത് വളഞ്ഞിരുന്ന് പിന്നെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയായിരുന്നു. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് തുല്യമായിട്ട്, അല്ലെങ്കിൽ അതിനെ പോലെ തന്നെ, അതിനേക്കാളും ശക്തമായിട്ട്. എന്താണ് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണം? നമ്മൾ കണ്ടതാണല്ലോ. അതായത് ഇസ്രയേലിന്റെ തെക്കൻ പ്രദേശങ്ങളിൽ അതിർത്തി തകർത്തുകൊണ്ട് പിന്നെ ഹമാസിന്റെ കുറെ ആൾക്കാർ ഇസ്രയേലിലേക്ക് ഇരച്ചു കയറുകയും കണ്ണി കണ്ടവരെല്ലാം വെടിവെച്ചു കൊന്നു, ആയിരക്കണക്കിന് പേരെ വെടിവെച്ചു കൊല്ലുകയും കയ്യിൽ കിട്ടിയവരെയെല്ലാം ബൈക്കിൽ വന്നിട്ട് ബൈക്കിന്റെ ഇടയ്ക്ക് പിടിച്ച് രണ്ടുപേര് ബൈക്കിൽ വരികയും അതിൻ്റെ ഇടയ്ക്ക് ഒരാളിനെ പിടിച്ചിരുത്തിയിട്ട് കടന്നു കളയുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു വലിയൊരു ഒരു ഒരു അപ്രതീക്ഷിതമായ അക്രമമാണ് ഇസ്രയേലിൽ നടന്നത് ഒക്ടോബർ ഏഴിന്. അതേ മോഡൽ അക്രമം വടക്കൻ ഇസ്രയേലിന്റെ ഭാഗത്തും ലെബനനും ലെബനനും ഇസ്രയേലും കൂടി പിന്നെ അതിർത്തി പങ്കിടുന്ന വടക്കൻ പ്രദേശത്ത് അത്തരത്തിൽ ഒരു വലിയൊരു ആക്രമണം നടത്താൻ പദ്ധതി ആവിഷ്കരിച്ച് അത് നടപ്പിലാക്കാനുള്ള ശ്രമമായിരുന്നു. പ്രത്യേകിച്ച് ഈ പിന്നെ പേജർ ആക്രമത്തിലും അതുപോലെ വാക്കിട്ടാക്കി ആക്രമവും, അതായത് അതിൻ്റെ സ്ഫോടനം നടത്തി ഹിസ്ബുള്ള ലോകം മുഴുവനും വല്ലാതെ ചൊടിച്ചു പോയ, അതായത് ഒന്നുമല്ല ഹിസ്ബുള്ള, വെറും സീറോ ആയിപ്പോയി ലോകത്തിന്റെ മുന്നിൽ. കാരണം ആ പേജർ സ്ഫോടനവും വാക്കിട്ടാക്കി സ്ഫോടനവും ഒക്കെ അതാണ് ലോകത്തെ കാണിച്ചത്. അപ്പോൾ അതിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഹിസ്ബുള്ളയ്ക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നത് ഒരു ഇസ്രയേലിലേക്ക് ഒരു അപ്രതീക്ഷിത കടന്നുകയറ്റം. അതിനുകൂടി ഞങ്ങൾ പിന്നെ നിഷ്പ്രഭരല്ലെന്നും ഞങ്ങൾ ഞങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ലെന്നും ഞങ്ങൾ ഇപ്പോഴും ശക്തരാണെന്നും പേജർ ആക്രമമോ വാക്കിട്ടാക്കി ആക്രമമോ വന്നാൽ പോലും ഞങ്ങളെ തളർത്താൻ കഴിയില്ലെന്നും കാണിക്കണമായിരുന്നു, തെളിയിക്കണമായിരുന്നു ഹിസ്ബുള്ളയ്ക്ക്. പക്ഷേ കഴിഞ്ഞില്ല. റദ്വാൻ ഫോഴ്സ് എന്ന് പറയുന്ന ഒരു ടീമാണ് ഈ പരിപാടി പ്ലാൻ ചെയ്തത്. ഈ പറയുന്ന ഇബ്രാഹിം അഖിലിൻ്റെ കൂടെ അഖിലിന്റെ നേതൃത്വത്തിൽ റദ്വാൻ ഫോഴ്സ്, ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അക്രമം നടത്താൻ അവർ തയ്യാറാക്കിയെടുത്തൊരു ഫോഴ്സാണ് റദ്വാൻ ഫോഴ്സ്. അപ്പോൾ അവരവിടെ ഇരുന്നു കൊണ്ട് ഈ വടക്കൻ ഇസ്രയേലിൽ ഒക്ടോബർ ഏഴിന് നടന്നതുപോലെ അപ്രതീക്ഷിതമായൊരു കടന്നുകയറ്റം നടത്തുകയും ഇതുപോലെ ആയിരക്കണക്കിന് പേരെ കൊന്നൊടുക്കുകയും ചെയ്യണം. കൊന്നൊടുക്കിയിട്ട് ഇതുപോലെ കുറേ പേരെ പിന്നെ തടവുകാരായിട്ട് പിടിച്ചുകൊണ്ട് പോവുകയും വേണം എന്നതായിരുന്നു പ്ലാൻ. പക്ഷേ ആ പ്ലാൻ ഇസ്രയേൽ നേരത്തെ അറിയുകയും മൊസാദ് എന്ന് പറയുന്നത് അത്ര മോശമല്ല എന്ന് പലപ്പോഴും അവർക്ക് മനസ്സിലായി. ഇസ്രായേലിൻ്റെ ചാര സംഘടനയായ മൊസാദ് അറിയുകയും ആ പ്രദേശത്തേക്ക് ബോംബിടുകയും ചെയ്തു. അങ്ങനെയാണ് ഈ റദ്വാൻ ഫോഴ്സിൻ്റെ ഓപ്പറേഷൻ വിഭാഗത്തിന്റെ തലവൻ കൂടിയായ ഇബ്രാഹിം അഖിലും പതിനൊന്ന് പേരും മരിക്കുന്നത്. അതോടൊപ്പം വേറെ പലരും മരിക്കുന്നു. ഈ ബോംബ് അതിനുശേഷം അവർ പറ പറ ഈ ലെബനൻ പ്രദേശങ്ങളിലേക്ക്, ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി ആറിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ വളരെ മാരകമായ ആക്രമണമായിരുന്നു. അതിൽ പിന്നെ ചിഹിന, തായിബെ, ബിൽദ, മെയ്സ് തുടങ്ങി പിന്നെ ബിയാം ഇങ്ങനെ തുടങ്ങിയുള്ള പ്രദേശങ്ങളിൽ പറപറാന്ന് പിന്നെ ഇസ്രായേൽ ബോംബിടുകയും അവിടെയെല്ലാം തകർക്കുകയും ചെയ്തതോടുകൂടി ഹിസ്ബുള്ള ആകെ തകർന്നിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ അവർ ഇരുട്ടിൽ തപ്പുകയാണ്. കാരണം എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ഒരു അവർക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, പേജർ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, വാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന വാക്കി ടാക്കി ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കമ്മ്യൂണിക്കേഷൻ മുഴുവനും തകർന്നിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ വായും പിളർന്ന് നിൽക്കുകയാണ് ഹിസ്ബുള്ള. ആ ഹിസ്ബുള്ളയിലാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ പ്രധാന നേതാവായ ഇബ്രാഹിം അഖിലിനെയും കൂട്ടരെയും കൊന്നൊടുക്കിക്കൊണ്ടുള്ള പിന്നെ ഇസ്രയേലിൻ്റെ അക്രമം ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ചിലപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ടും പ്രസ്താവനകളും പത്രവാർത്തകളും തലക്കെട്ടുകളും ഉണ്ടാകുമായിരിക്കാം.